അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രിയിൽ സൈത്തൂൻ ബീവി വളരെയധികം സന്തോഷത്തിലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, പടച്ച റബ്ബേ, ഞാൻ ആഗ്രഹിച്ചത് നീ എനിക്ക് തന്നല്ലോ. അല്ലാ, ഫർസാനയെ എങ്ങനെയൊക്കെ കെയർ ചെയ്യണമെന്ന് അവർക്ക് അറിയുന്നില്ല. മോളെ ഫർസാന, മോൾക്ക് എന്തെങ്കിലും ക്ഷീണുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ? ഹേ, ഒന്നുമില്ല. പാവം സൈത്തൂൻ ബീവിക്ക് അറിയില്ലല്ലോ ഇത് അവൾക്ക് തുടക്കമല്ല എന്നുള്ളത്. പക്ഷേ സൈത്തൂൻ ബീവി വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് അവളെ സമീപിക്കുന്നത്. പക്ഷേ ഡോക്ടർ ഷെയ്ഖ പറഞ്ഞ ആ ഒരു കാര്യം, അതേ സൈഫുദ്ദീൻ അല്പം മാറി നിൽക്കട്ടെ, എന്തൊക്കെ തന്നെയാലും എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആയിട്ടുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് വലിയ ഇഷ്യൂസ് ആവും, അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ തൽക്കാലം അവള് ഒറ്റക്ക് ജീവിക്കട്ടെ, സൈത്തൂൻ കെയർ ചെയ്തോളൂ, നോ പ്രോബ്ലം. പക്ഷേ സൈഫിനെ വല്ലാതെ അങ്ങ് അടുപ്പിക്കണ്ട. അത് ബീവിക്ക് വളരെയധികം സങ്കടമുള്ളതാക്കിയിരുന്നു. പഠിച്ചോനെ, എല്ലാവരും പറയല് ഭർത്താവിൻ്റെ സാന്നിധ്യം വേണം ഭാര്യക്ക് എന്നാണ്. പക്ഷെ ഈ ഡോക്ടർ എന്താ അങ്ങനെ പറഞ്ഞത്? ആ എന്താണാവോ, എന്തൊക്കെ തന്നെയാലും പഠിച്ചോനെ അൽഹംദുലില്ലാ, എൻ്റെ ആഗ്രഹം സാധിച്ചല്ലോ, അത് തന്നെയാണ്. എന്നാൽ ആ നിമിഷം തന്നെ ബീവിക്ക് പലതും മനസ്സിലേക്ക് കടന്നു വരുന്നു. റബ്ബേ, എൻ്റെ ജീവിതത്തിലേക്ക് അല്ല, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞിക്കാലുണ്ടാകുവാൻ വേണ്ടി പോകുന്നു. അപ്പോ ആർക്കെങ്കിലും ഭക്ഷണം കൊടുക്കണം, ഹദിയ നൽകണം. ആ രാത്രിയിൽ തന്നെ അതാ സൈഫിനെ വിളിക്കുന്നു. സൈഫ്, ആ ഓ സൈഫ് ഇപ്പോ ഇവിടെ തനിച്ചാണല്ലേ? ആ നീ അവളുടെ അടുക്കലുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ അവിടെ? പിന്നെ എൻ്റെ സാന്നിധ്യം, എൻ്റെ സൈഫ്, എനിക്ക് അങ്ങയോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയുന്നില്ല. സത്യമായിട്ടും ഞാൻ എന്താ നിങ്ങളോട് പറയേണ്ടത്? ഞാനൊന്ന് ആഗ്രഹിച്ചപ്പോഴേക്കും എനിക്ക് അങ്ങൊരു സമ്മാനമാണ് നൽകിയിട്ടുള്ളത്. സൈഫ്, ഞാൻ അങ്ങയോട് എത്രമാത്രം കടപ്പെട്ടവളാണ്. എന്തൊക്കെ തന്നെ ഞാൻ ചെയ്തു കഴിഞ്ഞാലും ഈ ഒരു കടപ്പാട്, ഹോ, എനിക്ക് സൈഫ് അങ്ങയോട് കൂടുതൽ കൂടുതൽ ബഹുമാനവും സ്നേഹവും തോന്നി തുടങ്ങുന്നു. ഇങ്ങനൊരു ഭർത്താവിനെ പടച്ച റബ്ബായിട്ടാണ് എനിക്ക് തന്നത്. എൻ്റെ ആഗ്രഹം അങ്ങ് സാധിപ്പിച്ചു തന്നല്ലോ സൈഫ്. തൻ്റെ പ്രിയപ്പെട്ട ബീവിയെ നെഞ്ചോട് ചേർത്ത് അവളുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് അതാ അറബി പറയുന്നു, എൻ്റെ പെണ്ണെ, പടച്ച റബ്ബിനോട് ചോദിച്ചാൽ എല്ലാം നമുക്ക് തരുന്നല്ലേ? അതൊരു പക്ഷെ ഏതെങ്കിലും വഴിയിലൂടെ ആയിരിക്കും. നമ്മൾക്കുള്ള വഴി ഇതാണ് സൈഫ്. ആ അതെ അതെ, അവൾ വഴിയല്ലേ നമുക്ക് ലഭിച്ചത്. പെട്ടെന്ന് അതാ സൈഫ് വിഷയം മാറ്റി. ഒരു പക്ഷേ ബീവിക്ക് സംശയമാകുമോ എന്ന് തന്നെ ഭയന്നു. സൈഫ്, ശരിയാണ്, ഞാനല്ലേ മസറയിൽ നിന്ന് അവളെ കണ്ടത്? കണ്ട് അങ്ങയുടെ ഭാര്യയാക്കണം നിർബന്ധം പിടിച്ച ഞാനല്ലേ? ആ ഓക്കെ പെണ്ണെ, എല്ലാം ക്രെഡിറ്റ് നിനക്ക് തന്നെയാണ്. ഈ ഒരു കുഞ്ഞിൻ്റെ ക്രെഡിറ്റും നിനക്ക് തന്നെയാണ്, അല്ലാതെ മറ്റാർക്കുമല്ല. എന്താ സന്തോഷായില്ലേ സൈഫ്? ക്രെഡിറ്റ് ഒരിക്കലും എനിക്കല്ല, അങ്ങേക്കാണ്. അങ്ങയുടെ കുഞ്ഞല്ലേ അവളുടെ വയറ്റിൽ വളരുന്നത്, അങ്ങേക്ക് തന്നെയാണ്. എൻ്റെ സൈത്തൂൻ, ഞാൻ എന്താ നിന്നോട് പറയേണ്ടത്? വാ, ഇന്ന് സമാധാനത്തോടു കൂടി ഒന്ന് ഉറങ്ങാലോ. അതെന്താ അങ്ങനെ? അപ്പൊ ഇന്നലെ വരെ എൻ്റെ സൈഫിന് സമാധാനം കിട്ടിയില്ലേ? കിട്ടാഞ്ഞിട്ടല്ല പെണ്ണെ, എനിക്ക് നീ ഇവിടെ, അവൾ അവിടെ. എനിക്കാണെങ്കിൽ മനസ്സിനൊരു സന്തോഷം വേണ്ടേ? സത്യം പറയാലോ എൻ്റെ പെണ്ണെ, എനിക്ക് നിന്റെ കൂടെ ജീവിക്കുന്നത് തന്നെയാണ് ഇഷ്ടം, നിന്റെ കൂടെ മാത്രം. സേഫ് പ്ലീസ്, ഈ സമയത്ത് അങ്ങനെ പറയല്ലേ, ഒരിക്കലും ഒരിക്കലും പറയാൻ പാടില്ല കേട്ടോ, ഒരിക്കലും പറയാൻ പാടില്ല. കാരണം അവളൊരു ഗർഭിണിയായ പെണ്ണാണ്, അങ്ങാണ് ആ കുഞ്ഞിൻ്റെ പിതാവ്. അതുകൊണ്ട് അവൾക്ക് സ്നേഹമാണ് കൊടുക്കേണ്ടത്. പിന്നെ ഡോക്ടർ അങ്ങനെ പലതും പറയും, അതൊന്നും വിഷയാക്കണ്ട. അങ്ങ് അവളുടെ അടുക്കൽ പോകണം, അങ്ങയുടെ സാന്നിധ്യം അവിടെ ഉറപ്പാക്കണം, എങ്കിലേ അവൾക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അങ്ങനെയൊന്നുമില്ല പെണ്ണെ, ആരതൊക്കെ പറഞ്ഞു നിന്നോട്? അതെ, സത്യമായിട്ടും അങ്ങനെയാണല്ലോ. ഹേയ്, ഇനി എൻ്റെ ബീവിയുടെ കൂടെ കുറച്ച് കാലം എനിക്ക് സമാധാനത്തോടുകൂടി ജീവിക്കണം. ഡെലിവറി കഴിയണേ വരെ അവൾ അവിടെ നിൽക്കട്ടെ. അല്ല സേഫ്, എന്തൊക്കെയാ പറയുന്നത്? പഠിച്ച റബ്ബേ, അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ഗർഭിണിയായൊരു പെണ്ണെന്ന് പറഞ്ഞാൽ എന്താ, അവൾക്ക് സ്നേഹം വാരിക്കോരി കൊടുക്കണം. അല്ലെങ്കിൽ ആ ഗർഭസ്ഥ ശിശുവിനെ അത് ബാധിക്കൂലേ? സ്നേഹം കൊണ്ട് പൊതിയണം. പ്രത്യേകിച്ച് ഭർത്താവിൻ്റെ സ്നേഹമാണ് ഏതൊരു പെണ്ണും കൊതിക്കുക ആ ഒരു സമയത്ത്. എന്താ, അതുകൊണ്ട് അങ്ങ് എന്തായാലും അവളുടെ അടുക്കിലേക്ക് പോകണം. എൻ്റെ പെണ്ണെ, കിടത്തെന്തായാലും ഇവിടെ എപ്പോഴെങ്കിലൊക്കെ പോയി വരാം. നീ കിടക്കാൻ നോക്ക്. സേഫ്, നമ്മുടെ കൊട്ടാരത്തിൻ്റെ ആ ഭാഗത്തേക്കൊന്ന് നോക്കിക്കേ, എത്ര മനോഹരമാണല്ലേ അത് കാണാൻ. ആ, എന്താ നീ ഇപ്പം ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നത്? അല്ലേ, നമ്മുടെ ഈ ഒരു കൊട്ടാരത്തിനൊക്കെ ഒരവകാശി വേണ്ടേ? ആരുമില്ലല്ലോ. എൻ്റെ ജീവിതം കഴിയും അധികം വൈകാതെ തന്നെ. അപ്പോൾ നമുക്കൊരു അനന്തരാവകാശി, നമ്മുടെ സ്വത്തുക്കൾക്കൊരു ഉടമ, അത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ഈ കുടുംബത്തിൻ്റെ പേര് തന്നെ ബാക്കിയുണ്ടാവില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനിതിനു വേണ്ടി തയ്യാറായതും നമുക്കൊരു കുഞ്ഞെന്ന സ്വപ്നം മനസ്സിൽ ആഗ്രഹിച്ചതും എല്ലാം. ഇപ്പോഴെനിക്ക് അഭിമാനം തോന്നുന്നു എൻ്റെ സൈഫിൻ്റെ കാര്യത്തിൽ. എൻ്റെ സൈഫിന് കുഞ്ഞുങ്ങളുണ്ടാവുന്ന കാര്യത്തിൽ ഒരു പ്രോബ്ലം ഇല്ല. പ്രോബ്ലംസ് എല്ലാം എനിക്ക് തന്നെയാണ്. ഇപ്പോൾ നൂറ് ശതമാനവും ബോധ്യപ്പെട്ടിരിക്കുന്നു. എൻ്റെ പെണ്ണെ, നീ അങ്ങനെയൊന്നും പറയല്ലേ. നീ എന്തിനാ ഇപ്പം അതൊക്കെ പറയുന്നത്? അറബി അവളെ തലോടിക്കൊണ്ട് പറഞ്ഞു. യാ സൈഫ്, എനിക്ക് അങ്ങയോട് എത്ര നന്ദി പറയണമെന്ന് അറിയുന്നില്ല. എനിക്ക് സന്തോഷം കൊണ്ട് കരയാൻ തോന്നാണ്. ഒന്ന് കെട്ടിപ്പിടിച്ച് കരയണം അങ്ങയെ. അല്ലാതെ ഞാൻ റബ്ബിനോട് ഞാൻ സ്തുതി പറയുകയാണല്ലോ പടച്ചോനെ. പെണ്ണെ, നീ കൂടുതൽ ഇമോഷണലാവില്ലേ? അതൊക്കെ സർവ്വസാധാരണല്ലേ? കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗർഭിണിയാകുക. ഇതെന്താ നിന്റെ പറച്ചിൽ കേട്ടാലേ ആദ്യമായിട്ടാണ് ഒരു പെണ്ണ് ഗർഭിണിയാകുന്നെന്ന് തോന്നുമല്ലോ. എൻ്റെ സേഫ് അത് തന്നെയാണല്ലോ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഗർഭിണിയായത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരിക്കലും അവളല്ല എന്നെനിക്ക് തോന്നാണ്. എൻ്റെ വയറ്റിലാണ് കുഞ്ഞുള്ളത് സത്യമായിട്ടും. ആ രാത്രിയിൽ ജെയ്ത്തൂൻ ബീവിക്ക് ഉറക്കം വരുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ അവൾ വാനോളം പുകഴ്ത്തുന്നു. ഒരുപാട് ഒരുപാട് ചുംബനങ്ങൾ സമർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രൗഢിയെ അവൾ വളരെയധികം ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അതിനെക്കുറിച്ച് കൂടുതലായി പറയുന്നു. എന്നാലും എൻ്റെ സേഫ് എൻ്റെ സേഫ് വല്ലാത്തത് ആള് തന്നെയാണ് കേട്ടോ. എനിക്ക് ഇത്ര പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. സത്യമായിട്ടും പ്രാർത്ഥിക്കായിരുന്നു. ഒരുപാട് നേർച്ചയുണ്ട്. ആ പിന്നെ നാളെ കുറച്ച് ഹദിയ നൽകാറുണ്ട് എനിക്ക്. ഇവിടേക്ക് വെച്ച് പാവപ്പെട്ട ആളുകൾ കുറവായിരിക്കും പൊതുവെ അറേബ്യയിൽ. അതുകൊണ്ട് തന്നെ ഫർസാനിയുടെ വീട്ടിലേക്ക് അല്പം കൂടുതലായിട്ട് ക്യാഷ് അയക്കണം. എന്നിട്ട് അനാഥരായ മക്കൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം, വസ്ത്രം ഇതൊക്കെ വാങ്ങിക്കൊടുക്കുവാൻ വേണ്ടി പറയണം. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. പറ്റുമെങ്കിൽ വീടും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരിക്കലും ഇത് അങ്ങയുടെ സ്വത്തിൽ നിന്ന് എടുക്കരുത്. എനിക്കെൻ്റെ പിതാവ് നൽകിയ സ്വത്ത് അത് വളരെയധികം വ്യാപിച്ചു കിടക്കുകയാണ്. എണ്ണക്കിണറായിട്ടും സ്വർണ്ണഖനിയായിട്ടും അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട്. അപ്പോൾ അതിൽ നിന്ന് എന്തൊക്കെ തന്നെയാലും കൊടുക്കാനുള്ളത് കൊടുക്കണം. അർബാവ്, നിങ്ങളൊന്ന് വിളിച്ചു ചോദിക്കോ അവരുടെ പിതാവിനെ? നീ എന്താടി പറയുന്നത്? അവളുടെ ഭർത്താവാണ്, ഫർസാനയുടെ ഭർത്താവാണെന്ന് പറഞ്ഞാൽ മതി, വേറൊന്നും വേണ്ട. അവരെ കാര്യം ചോദിച്ചാലോ? കാര്യം ചോദിച്ചാൽ പറയണം ഞാനവളെ വിവാഹം കഴിച്ചു, അവളിപ്പോൾ പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം. അതിൻ്റെ സന്തോഷത്തിന്റെ ഭാഗമായി അവിടെയുള്ള പാവപ്പെട്ട ആളുകൾക്കുള്ള ഭക്ഷണവും വസ്ത്രവും വീടും ഒക്കെ വിതരണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയണം. അതിനുള്ള ക്യാഷ് എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ അവർക്ക് ഇട്ട് കൊടുക്കണം. എന്താ പറ്റില്ലേ? പറ്റാഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ സേഫ്, എനിക്ക് എൻ്റെ ആസ്തികൾ ഇഷ്ടം പോലെയുണ്ട്, അതിൽ നിന്ന് ദാനമായി കൊടുക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സന്തോഷ വാർത്ത പടച്ച റബ്ബ് എനിക്ക് തന്നതിൻ്റെ ഫലമായിട്ട് എന്തെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്യാൻ ഞാൻ പറ്റുമോ? സേഫ്, അവളിവിടെ ഒറ്റക്കാണ്, എനിക്ക് സമാധാനമല്ല. അവളെ നമുക്ക് ഈ റൂമിലേക്ക്. ജെയ്ത്തൂൻ, എന്താ നിന്റെ ഉദ്ദേശം?
അങ്ങനെ പറയരുത്. ഞാൻ അവളെക്കുറിച്ച് എനിക്ക് പാവം തോന്നിയിട്ടാണ്. ഗർഭിണിയായൊരു പെണ്ണല്ലേ, ഒറ്റയ്ക്ക് കിടത്തുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ട് ദാ അവളിവിടെ കിടന്നോട്ടെ, അതിനെന്താ? സൈത്തൂൻ അടങ്ങിയിരിക്ക്, ദാ ഉറങ്ങാൻ നോക്ക്, കൂടുതലായി ഇനി സംസാരം വേണ്ട പ്ലീസ്. സേഫ്, നമ്മൾ ചെയ്യുന്നത് തെറ്റല്ലേ? എന്ത് തെറ്റ്? ഡോക്ടർ പറഞ്ഞത് നീ കേട്ടതല്ലേ? ചെല്ല്, കിടക്കാൻ നോക്ക്. അല്പം സ്ട്രോങ് ആയി തൻ്റെ ഭർത്താവ് സംസാരിച്ചപ്പോൾ പിന്നീട് കൂടുതലായിട്ട് ബീവി ഒന്നും മിണ്ടിയില്ല. അവർ അറിയാതെ ഉറക്കത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരുന്നു. അപ്പോഴും ബീവിയുടെ മനസ്സിൽ ആ ഒരു കുഞ്ഞായിരുന്നു. പഠിച്ചോനെ, എങ്ങനെയുള്ള കുഞ്ഞായിരിക്കും? ഹോ, ആ കുഞ്ഞിനെ ഇപ്പോൾ തന്നെ എനിക്ക് കാണാൻ കൊതിയായി. ഹോ, ഇനി പത്ത് മാസം വെയിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ പത്തല്ലെങ്കിലും ഒൻപത് മാസം എങ്ങനെ ഇത് വെയിറ്റ് ചെയ്തിരിക്കും? എനിക്ക് കഴിയുന്നേ ഇല്ല റബ്ബേ. സൈത്തൂൻ, നീ എന്താ തിരിഞ്ഞു മറിഞ്ഞും കിടക്കുന്നത്? എന്താ ഉറങ്ങുന്നില്ലേ? ഉറക്കം വരുന്നില്ല. അതെന്താ ഉറക്കം വരാത്തത്? രാത്രിയിൽ കൂരാ കൂരിരുട്ടിൽ എല്ലാവരും ഉറങ്ങി, എല്ലാവരും സുഖമായ നിദ്ര. പക്ഷെ നീ എന്താ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് കളിക്കുന്നത് എൻ്റെ പെണ്ണെ? ഏ, എന്തൊക്കെയോ മനസ്സിനുള്ളില്. ആ, നിനക്കല്ലെങ്കിൽ കൂടുതൽ സന്തോഷിച്ചു കഴിഞ്ഞാല് നിനക്ക് എന്തൊക്കെയോ നിയന്ത്രണം വിടുന്ന പോലെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്താ അങ്ങനെയൊന്നും പറയല്ല എൻ്റെ പെണ്ണെ. യാ സേഫ്. എന്താടി? ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല എന്നെനിക്ക് തോന്നാണ്. കാരണം ഇനി പടച്ച റബ്ബ് തന്നല്ലോ, എൻ്റെ ആഗ്രഹം പൂവണിഞ്ഞല്ലോ. അതെന്താ നീ അങ്ങനെയൊക്കെ ഇപ്പോൾ തന്നെ പറയുന്നത്? അതൊരു കുഞ്ഞായി വളർന്നു വന്ന് പ്രസവിച്ചിട്ട് വേണ്ടേ എൻ്റെ പെണ്ണെ? നീ എന്താ ഇപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അല്ല, എനിക്ക് എന്തൊക്കെയോ തോന്നാണ്. ഞാൻ അവളുടെ അടുക്കൽ പോയി കിടന്നാലോ? സത്യം പറഞ്ഞാൽ സമാധാനമില്ല എനിക്ക്. എന്താ പെണ്ണെ നീ ഇങ്ങനെ? അവളെ അത്ര കൊച്ചു കുട്ടിയൊന്നുമല്ല. അത് മാത്രല്ല, അവൾക്ക് ഭയവുമില്ല. പിന്നെന്താ? ഒരു നിമിഷം അറബി വിചാരിച്ചു ഗർഭിണിയായ അവൾ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് കയറി വന്നു. ഇപ്പോഴിതാ അവൾ ഒറ്റയ്ക്ക് ഇവിടെ താമസിച്ചു. പക്ഷേ പാവം എൻ്റെ ജയ്ത്തൂൻ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അവളുടെ മനസ്സിലെ ആ നിഷ്കളങ്കത. പഠിച്ചോനെ, അവളെ നീ ഒരിക്കലും വിഷമിപ്പിക്കല്ലേ അല്ലാ. അറബി ദ്വാ ചെയ്തു. സൈത്തൂൻ ബീവി അറിയാതെ അതാ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. അപ്പോഴെല്ലാം ബീവിയുടെ അടുക്കലേക്ക് ഒരു കുഞ്ഞ് ഓടി വരുന്നതായിട്ടും അതിനെ താനെടുത്ത് ചുംബിക്കുന്നതായിട്ടും അവൾ സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അറിയാതെ ഞെട്ടി ഉണരുന്ന ആ ഒരു സമയത്ത് തൻ്റെ കയ്യിൽ നിന്ന് ആ കുഞ്ഞങ്ങ് വേർപെട്ടു പോകുന്നത് പോലെ അവൾ പലവട്ടമായി അങ്ങനെ കാണുന്നു. റബ്ബേ, അല്ലാ, എന്താ റഹ്മാനെ സംഭവിക്കുന്നത് എനിക്കറിയുന്നില്ലല്ലോ. അതെ, ആ കുഞ്ഞിനെ ഞാൻ വാരിയെടുക്കുമ്പോഴേക്കും അതെൻ്റെ കയ്യിൽ നിന്ന് എങ്ങോട്ടോ പോയി മറിയുന്നു. റഹ്മാനെ, നീ കാത്തുരക്ഷിക്ക്.
ഇങ്ങനെയുള്ള ദുസ്വപ്നങ്ങൾ എന്താണ് കാണുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. യാ സേഫ്, സേഫ്. ഉം, എന്താ സേഫ്? ഞാൻ എന്തൊക്കെയോ ദുസ്വപ്നം കാണുന്നു. എന്ത് ദുസ്വപ്നം? നീ ഒന്നും ചൊല്ലി പറഞ്ഞിട്ടല്ലേ കിടന്നത്? ഏ, ആയത്തുൽ കുർസി ഓത്. എനിക്കെന്തൊക്കെയോ ഭയം തോന്നുന്നു. എൻ്റെ കുഞ്ഞിനെന്തൊക്കെയോ സംഭവിക്കും എന്ന് തോന്നാണ്. അതിനെക്കുറിച്ച് നീ ഇങ്ങനെ ചിന്തിച്ചിട്ടാണ് എൻ്റെ എൻ്റെ പെണ്ണെ നീ ഒന്ന് ഹോ ഒന്ന് മര്യാദക്ക് ഉറങ്ങാൻ പോലും കഴിയുന്നില്ലല്ലോ എൻ്റെ അല്ലാ. സേഫ്, അങ്ങേ ഞാൻ ശല്യപ്പെടുത്തുന്നില്ല, പക്ഷേ എനിക്ക് കുഞ്ഞിനെന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഭയം. ഏയ് അതൊന്നുമില്ല, നീ ഓരോന്ന് ചിന്തിക്കല്ലേ. അത് കൂടുതൽ കൂടുതൽ കുഞ്ഞിനെ കുറിച്ച് ചിന്തിച്ചിട്ടാണ് നിനക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. അതൊന്നുമില്ല. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നീ കിടക്ക്. സന്തോഷകരമായ സ്വപ്നങ്ങൾ നിനക്ക് പടച്ച റബ്ബ് കാണിച്ചു തരും. സൈത്തൂൻ ബീവിക്ക് അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് അറബി അവളെ തലോടിക്കൊണ്ട് ഉറക്കുന്നു. സൈത്തൂൻ, സമാധാനത്തോടെ റിലാക്സ് ആയിട്ട് ഉറങ്ങ്. വേണ്ടാത്തൊന്നും ആലോചിക്കണ്ട. അതൊക്കെ ആ ഒരു സമയത്തായിരിക്കും. അതിനെക്കുറിച്ച് എൻ്റെ പെണ്ണിപ്പോൾ ചിന്തിക്കുകയേ വേണ്ട. എല്ലാം കാണുന്ന അറിയുന്ന പടച്ച റബ്ബുണ്ടല്ലോ, അത് മതി. അള്ളാഹുണ്ട് നമ്മുടെ കൂടെ. ഏത് പ്രതിസന്ധിയിലും നമ്മളെ സഹായിക്കാൻ, ഹെൽപ്പ് ചെയ്യാൻ പടച്ച റബ്ബുണ്ടല്ലോ, അത് പോരെ? എന്താ? അതെ, അള്ളാഹുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനും കരുണാനിധിയുമാണ്. പടച്ച റബ്ബേ, നീ കാത്തുരക്ഷിക്ക്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കല്ല. സൈത്തൂൻ ബീവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അതാ ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്റ്റോറിയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. പേരുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുക, വാക്കുകൾ മാറുക എന്നുള്ള പല പ്രോബ്ലംസും ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും ഒരിക്കൽ കൂടി നിങ്ങളോട് ഞാൻ കേണപേക്ഷിക്കുന്നു, എല്ലാവരും തെറ്റുകളെല്ലാം ക്ഷമിക്കണേ ഇൻഷാ അല്ലാ.